വാർഷികാഘോഷം സംഘടിപ്പിച്ച് കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസ് ഇടവക.
యెహోవా నా మొరలాలించెను.
സപ്തവർണ്ണങ്ങൾ എന്ന അർത്ഥം വരുന്ന ഇറ്റാലിയൻ വാക്കായ ആർക്കബലോന 2K24 എന്ന പേര് നൽകി സൺഡേ സ്കൂളിന്റെയും വിവിധ ഭക്തസംഘടനകളുടെയും വാർഷിക ആഘോഷമാണ് നടന്നത്. ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് പാരിഷ് ഹാളിൽ നടന്ന വാർഷിക ആഘോഷം AKCC Kothamangalam രൂപതാ പ്രസിഡന്റ് സണ്ണി കടുക്കത്താഴം ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഇന്ദ്രിയങ്ങളുടെ അടിമകളാകാതിരിക്കുക, ശരീരത്തെ നാം അമിതമായി അലങ്കരിക്കരുത്, അതിവികാരങ്ങൾക്ക് അടിമപ്പെടരുത്, അറിവിൽ അഹങ്കരിക്കരുത് എന്നീ മേഖലകളിലാണ് വിദ്യാഭ്യാസം നാം നൽകേണ്ടത് എന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചലക്കാട്ട് ഓർമ്മപ്പെടുത്തിയപ്പോൾ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് അമ്മസഭയിൽ അംഗമായിരിക്കുന്നതിൽ അഭിമാനമുള്ളവരാകാൻ കഴിയണമെന്ന് വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്ത് AKCC രൂപതാ പ്രസിഡന്റ്.
നാല് മേഖലകളിലാണ് വിദ്യാഭ്യാസം നമ്മൾ നൽകേണ്ടത്. മാതാപിതാക്കളോട് ഉപദേശം പോലെ തോന്നിയാലും കുഞ്ഞുങ്ങൾ അതിനെ വേണ്ട വിധത്തിൽ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ദ്രിയങ്ങളുടെ അടിമകൾ ആകാതിരിക്കുക. ഇന്ദ്രിയങ്ങളുടെ അടിമകളായിട്ടുണ്ടെങ്കിൽ നമ്മൾ മൃഗങ്ങളായിട്ട് മാറും. അപ്പോൾ നമ്മൾ പല അവസരങ്ങൾ സ്തംഭിച്ചു പോകും, പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഡിപ്രഷൻ ഉണ്ടാകുന്നു, അസ്വസ്ഥതയുണ്ടാകുന്നു. രണ്ടാമതായിട്ടുള്ളത്, ശരീരത്തെ നമ്മൾ അമിതമായിട്ട് അലങ്കരിക്കരുത്.
നമ്മുടെ വിശുദ്ധ ബലിയർപ്പണത്തിൽ ഇവിടെ പങ്കെടുത്തു. നമ്മുടെ ഈ വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കാൻ നമ്മളിവിടെ ആയിരിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ, സീറോ മലബാർ സഭയിൽ അംഗമായിരിക്കുന്നതിൽ അഭിമാനിക്കാൻ നമുക്ക് പറ്റണം. നമ്മുടെ അമ്മ സഭയെക്കുറിച്ച് ആത്മാഭിമാനത്തോടെ സംസാരിക്കാനും പറയുവാൻ ചിന്തിക്കുവാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയേണ്ടതുണ്ട്. നമ്മുടെ ഈ സഭ ലോകത്തിന് നൽകിയ സംഭാവനകൾ, പരിശുദ്ധ കത്തോലിക്ക സഭ ഈ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ, നമ്മുടെ സഭ ഈ KERALA ത്തിന്, നമ്മുടെ നാടിന് നൽകിയ സംഭാവനകളെ കുറിച്ച് വലിയ ബോധ്യമുള്ളവരായിട്ട് നമ്മൾ മാറണം.
അസിസ്റ്റന്റ് വികാരി father Kurian Koorikkattil, school leader Alan Jiji എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. Sunday school headmaster Joseph Mathew സ്വാഗതവും അഭിന വിൽസൺ നന്ദിയും പറഞ്ഞു. ബൈബിളിനെ ആസ്പദമാക്കിയും കരുണയിലും സ്നേഹത്തിലും വിശ്വാസ ജീവിതത്തെ ആഴപ്പെടുത്തും വിധം നൃത്തങ്ങളും സ്കിറ്റുകളും അവതരിപ്പിച്ച വാർഷിക ആഘോഷം പേരിൽ പോലെ തന്നെ സപ്തവർണ്ണങ്ങളാൽ പരിലസിച്ച് സമസ്ത വിഭാഗത്തിൻ്റെ മിന്നും പ്രകടനമായിരുന്നു. News desk, Kalloorkad.